ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട കപ്പ ബിരിയാണിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, എന്നാൽ ഞാൻ വെക്കുന്ന രീതിയിൽ ഒന്ന് ഷെയർ ചെയ്യാന്നുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് കപ്പ ബിരിയാണി എങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടി ഞാൻ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടാണ്. അത് ഞാനൊരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇവ മൂന്നും പേസ്റ്റാക്കി അരച്ചിട്ട് 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് കുറച്ച് ഉലുവ, പിന്നെ ഒരു പിഞ്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ടിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. മസാലകളും വെളിച്ചെണ്ണും എല്ലാം നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അധികമൊന്നും വെള്ളം ചേർത്ത് കൊടുക്കണ്ട, നമ്മൾ ബീഫിൽ വെള്ളം ഇറങ്ങും. അപ്പോൾ ഒരു അരക്കപ്പ് മതിയാവും, അതിലും കൂടണ്ട, കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കുക. ഒരു 5 വിസിലോ 6 വിസിലോ ഒക്കെ വേവിച്ചെടുക്കാം, ബീഫിന്റെ വേവിനനുസരിച്ച്. ബീഫ് അവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കപ്പയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രോസൺ കപ്പയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ എടുക്കണത്. ഇത് മുഴുവൻ എടുക്കണില്ല, ഞങ്ങൾക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫ്രോസൺ കപ്പ ആയതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലത്തെ ആ കപ്പന്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഞാനതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാൻ ഡയറക്റ്റായിട്ട് ബീഫ് ഇട്ട് കൊടുത്തിട്ടല്ല ഞാൻ വേവിക്കണത്, സെപ്പറേറ്റ് വേവിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ കപ്പയൊക്കെ വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ട്. അത് നമുക്ക് കപ്പിട്ട് മിക്സ് ചെയ്യുമ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മുടെ കപ്പയും വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു പാനിക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇതാ പെരുംജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം, പിന്നെ കുറച്ച് ചെറിയുള്ളിയും ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിന്റെ ഇല ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ബീഫൊക്കെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഗ്രേവിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കപ്പയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിൽ കുറച്ച് ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രേവിയിൽ വെച്ചിട്ട് തന്നെ ഞാൻ ഒന്നുകൂടി വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഇങ്ങനെ എന്താ കപ്പ ഉടയാതെ കഴിക്കുകയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കുക. അപ്പോൾ ഞാൻ കുറച്ചുകൂടി നേരം വെച്ചിട്ട് ഞാൻ ആ കപ്പയൊക്കെ ഒന്ന് കുറച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിനെ ഇറച്ചിയും പുളി എന്നൊക്കെ പറയുക. അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ഐറ്റാണിത്. എല്ലാ മലയാളികളുടെയും ഫേവറേറ്റ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാല്ല പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.